ശ്രീമദ് ഭാഗവതത്തിലും മഹാഭാരതത്തിലും രാമായണത്തിലും ഭഗവത്ഗീതയിലും പഞ്ചമഹായജ്ഞത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം, പിതൃയജ്ഞം, ദേവയജ്ഞം, ക്ഷിയജ്ഞം എന്ന പഞ്ചമഹായജ്ഞത്തിൽ പിതൃയജ്ഞത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഒരു വ്യക്തിയുടെ എല്ലാവിധ ശ്രേയസ്സിനും ആധാരം പിതൃക്കളുടെ അനുഗ്രഹമാണ്. ആദ്യത്തെ ദമ്പതികൾ സ്വയംഭുവമനുവും ശതരൂപയുമാണല്ലോ. ആ സ്വയംഭുവമനുവിന്റെ പരമ്പരയിൽപ്പെട്ടതിനാലാണ് നമ്മെ മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ മനുഷ്യൻ ദേഹവും ദേഹിയും ഉണ്ട്. ദേഹം നിത്യമല്ല, അനിന്യമാണ്. അത് ഒരു കൂട് മാത്രം. ബ്രഹ്മദേവന്റെ സൃഷ്ടിയായ ജീവൻ ഇരിക്കുവാനുള്ള താത്കാലിക വാസസ്ഥാനമാണ് ദേഹം. ദഹിപ്പിക്കുന്നതുകൊണ്ടാണ് ഈ ശരീരത്തിന് ദേഹം എന്ന് പേരുവന്നത്. ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഒരുവനിലുള്ള സത്ത നഷ്ടപ്പെടുന്നു. സത്തായ ചൈതന്യം പോകുമ്പോൾ ചത്തുപോയി എന്ന് പറയാം. സത്ത പോയി എന്നതാണ് ചത്തുപോയി എന്ന് പറയുന്നത്. ജീവൻ പരലോകത്തേക്ക് പ്രയാണം ചെയ്യുമ്പോൾ നമ്മുടെ ഭൗതിക ശരീരം പ്രേതാവസ്ഥയിൽ എത്തുന്നു. കർമ്മം ചെയ്യാതെ വന്നാൽ ശരീരത്തിൽ നിന്നും വേർപെടുന്ന ആത്മാവ് പിശാചായിത്തീരും. ശേഷക്രിയാദിരഹിത പ്രേതാ കർമ്മ ബഹിഷ്കൃത പിശാചദേഹമാശ്രിത്യ പിശിതാസി ചരത്യ സൗ എന്നാണ് ബലികർമ്മ പ്രേഷത്തിൽ പറയുന്നത്. പിതൃകർമ്മം ശ്രദ്ധയോടെ ചെയ്യുന്നതാണ് ശ്രാദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കറുത്തവാവ് ദിവസം രാവിലെ മുതൽ മധ്യാഹ്നം വരെ നടത്തുന്ന ബലി സമർപ്പണം വളരെ ശ്രേഷ്ഠമാണ്. വർഷാവസാനമായ കർക്കിടകത്തിലെ കറുത്തവാവിന് നൽകുന്ന ശ്രാദ്ധം ഒരു വർഷം ബലി നടത്തുന്നതിന് തുല്യമായി കണക്കാക്കിയിട്ടുണ്ട്. വാവ് ബലിയിടുന്നതിന്റെ തലേന്ന് ഉച്ചയ്ക്ക് അരിയാഹാരം മാത്രമേ കഴിക്കാവൂ. തികച്ചും മൻശുദ്ധിയും ദേഹശുദ്ധിയും കർമ്മശുദ്ധിയും സ്ഥലശുദ്ധിയും ദ്രവ്യശുദ്ധിയും വേണ്ട കർമ്മമാണ് വാവുബലി. ബലിച്ചോറ് കൂടാതെ എള്ളും ചന്ദനവും ബലിപ്പൂ ചെറുമുള ദർഭപവിത്രവും കറുകപ്പുല്ലും കൂട്ടി നടത്തുന്ന ബലിയും ശ്രേഷ്ഠമാണ്. പിതൃകർമ്മം ചെയ്യുമ്പോൾ കുളിച്ച് ഈറൻ അണിഞ്ഞു വേണം നടത്തുവാൻ. അവസർപ്പ സർപ്പിത പ്രേതായെ പൂർവജാ സ്വസ്തിനമാ അശ്രു എന്ന പ്രയോഗം ഉള്ളതിനാൽ കണ്ണീര് വീഴ്ത്താതെ വേണം ബലികർമ്മം ചെയ്യുവാൻ എന്നും യജുർവേദത്തിൽ പറയുന്നു. പിതൃപിതാമഹ പ്രപിതാഹേ അനുഗ്രഹം നേടുവാൻ വർഷത്തിലൊരിക്കൽ വരുന്ന കർക്കടകവാവിന് ബലിയിടണം. തികച്ചും നിശബ്ദമായി വേണം ബലിയിടുവാൻ. തത്സമയം ആചാര്യന് ഓതിത്തരുന്ന മന്ത്രം മാത്രമേ ജപിക്കാവൂ. അതുപോലെ വലത്തുകൈയിൽ പവിത്രം മോതിരവിരലിൽ ഇട്ട് മന്ത്രം ചൊല്ലുമ്പോൾ നിശ്ചിത അകലത്തിൽ പിടിച്ചേ മന്ത്രം ചൊല്ലാവൂ. അല്ലാത്തപക്ഷം തുപ്പൽ തെറിച്ച് കൈയിൽ ഇരിക്കുന്ന വിശിഷ്ടബലിദ്രവ്യങ്ങൾ അശുദ്ധിയാകുവാൻ ഇടവരും. ബലിദ്രവ്യങ്ങൾ ജലത്തിൽ നിമജ്ജനം ചെയ്ത് ജലാഞ്ജലി നൽകി കരയ്ക്കു കയറി തെക്കോട്ട് നമസ്കരിക്കുന്നതിലും ശ്രദ്ധിക്കണം. പിതൃകർമ്മം ചെയ്തു വേണം അവരുടെ സ്വത്തുക്കൾ നാം അനുഭവിക്കുവാൻ. പിതൃകർമ്മം ചെയ്യാതെ വന്നാൽ പൂർവികരുടെ സ്വത്തുക്കൾ നാം വേണ്ടതുപോലെ അനുഭവിച്ചുവെന്നും വരുകയില്ല. വ്യാധിക്കും അനപത്യത്തിനും വരെ പിതൃകോപം ഇടവരുത്തുമെന്ന് വേദങ്ങളിൽ പറയുന്നു. പിതാവിനും മാതാവിനും പതനം വരാതെ കാത്തുപോകുന്നവനെയാണ് അപത്യം പുത്രൻ എന്നു പറയുന്നത്. അപത്യം ഇല്ലാതെ വരുമ്പോൾ അനുപത്യനുമാകും.